ശ്രീനിവാസന് പിണറായി വിജയന്റെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്. ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? ഇത് സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതല കൈകാര്യം ചെയ്യുന്ന പോലീസ് മേധാവി തന്നെയാണ് ഇതിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ കേരളം ഇത്രയും അധപതിക്കുമായിരുന്നോ? ഈ പാർട്ടി ഇങ്ങനെ ചത്ത് ചീഞ്ഞ് പുഴുത്ത് നാറി അഴുകി പുഴുവരിച്ച് ദ്രവിച്ച് ജീർണിച്ചിരിക്കുന്നത് പോലെ ആകുമായിരുന്നു ഈ സി പി എം. ഈ കൂടുതൽ വനമേഖല ഉണ്ടായിരുന്ന സ്ഥല സ്ഥലത്ത് എത്തിച്ച് ഇവരെ അപായപ്പെടുത്താനുള്ള ശ്രമം നടന്നിരുന്നു. ഇവന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത് ഞാനും പല പല തവണ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് പോലെ ബി ജെ പി ആണ്. അപ്പോൾ ഈ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ അറിയുന്നത് എന്താണ്? അതിന് വേണ്ടിയിട്ടാണ് ഈ നാറുകൾ എച്ചിൽ തിന്നുന്നതിന് ഇതിനേക്കാളും അന്തസ്സുണ്ട്, അന്തസ്.
ഈ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? നമ്മൾ അതും കൂടെ ആലോചിക്കണം. സ്വപ്നയ്ക്ക് പോകാൻ വേണ്ടിയാണോ ഞാനിപ്പോ സംശയിക്കുന്നത്.
പറയൂ. ഇന്നലെ ഗോവിന്ദൻ പറയുന്നത് കേട്ടു, ഇനി ഞങ്ങളുടെ നേതാക്കൾ ചാനൽ ചർച്ചയിൽ പോകുന്നതിന് വേണോ എന്ന് ആലോചിക്കുന്നു. കാരണം മെഴുകി നാറി നാറികൾ.
അതുകൊണ്ടാണ്
ആദ്യത്തെ തവണ ജയിച്ചു വന്ന മരുമകന് ആദ്യ സീറ്റും കൊടുത്തു, അവർ ജയിപ്പിച്ച് എടുത്തു, രണ്ട് പണംവാരി വകുപ്പും കൊടുത്തു. നമസ്കാരം. ട്രിപ്പിൾ ലോക്ക്ഡൌൺ കേരളത്തിൽ നിലനിന്നിരുന്ന സമയത്താണ് സ്വർണ്ണക്കടത്ത് വിവാദം ഉയർന്നു വരുന്നതും അതിൽ പ്രതി എന്ന് ആരോപിക്കപ്പെട്ട ആരോപിക്കപ്പെട്ട സ്വപ്ന സുരേഷ് കേരളം വിടുന്നതും. ഒരു സാധാരണ പൗരന് പോലും നിരത്തുകളിൽ ഇറങ്ങുന്നതിന് കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വപ്ന സുരേഷ് കേരളത്തിന്റെ അതിർത്തി കടന്ന് ബാംഗ്ലൂരുവിലേക്ക് പോയത്. അന്ന് തന്നെ പലരും സംശയം ഉന്നയിച്ചിരുന്നു, ഇത് ഭരണപക്ഷത്തെ ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ അറിയാതെ ഒരിക്കലും സ്വപ്ന സുരേഷിന് ഈ അതിർത്തി കടന്ന് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം. അത് ഇന്നലെ ഡി എൻ എ ന്യൂസിന് സ്വപ്ന സുരേഷ് തന്ന അഭിമുഖത്തോടു കൂടി വെളിവായിരിക്കുകയാണ്. കാരണം അവർ അവർ പറയുന്നത് എം ആർ അജിത് കുമാറാണ് തനിക്ക് വഴിയൊരുക്കിയത് എന്നുള്ളതാണ്. നോക്ക്, എത്രത്തോളമാണ് ഈ കേരളത്തിന്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. എത്രത്തോളം അപകടകരമായ അവസ്ഥ നമ്മൾ ഈ ക്രൈം നോവലുകളിലും അല്ലെങ്കിൽ ക്രൈം സിനിമകളിലും ഒക്കെ കാണുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
സിനിമകളിലുമൊക്കെ സാഹചര്യമല്ല, നമ്മൾ എന്തു പറയാം, ഒരു എന്തവസ്ഥ. ഇതിനെ നമുക്ക് ഭയക്കണോ അതോ വെറുപ്പ് വെറുക്കണോ അതോ എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയണം.
അല്ല, വെറുക്കണ്ട,
നമ്മുടെ നാട്ടിൽ ഒരു ഒരു ഭരണകൂടം, ജനങ്ങളുടെ ഭരണകൂടമൊന്നും ജനകീയ ഭരണകൂടം എന്നൊക്കെ പറഞ്ഞ് കയറിയിട്ട് ജനങ്ങൾ വോട്ടിട്ടത് കൊണ്ട് ജയിച്ചു പോയത് കൊണ്ട് ആ ജയിച്ചു കിട്ടിയ അധികാരം, ആ ജനങ്ങളുടെ സമ്മതിദാനാവകാശം അനുസരിച്ച് കിട്ടിയ അധികാരത്തിനെ ഇത്രയധികം ദുരുപയോഗപ്പെടുത്തുന്നു സ്വന്തം ആവശ്യത്തിനും സ്വന്തം താല്പര്യത്തിനും വേണ്ടി എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണം നമ്മുടെ നാട്ടിലെ ഈ ഈ രാഷ്ട്രീയ പാർട്ടി, ഇത്രയും പുരോഗമനവാദികളുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നത് എന്തിനാണെന്നാണ്.
അല്ല, അപ്പൊ പുരോഗമിക്കുന്ന അത് മാത്രമല്ല ചേട്ടാ, ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? ഇത് സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതല കൈകാര്യം ചെയ്യുന്ന പോലീസ് മേധാവി തന്നെയാണ് ഇതിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ പറയുന്ന കേരളത്തിന്റെ ഭരണാധിപനായ മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അതാ
അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മറ്റും. അപ്പൊ എന്താണ്, നമ്മൾ ഈ സിനിമകളിലൊക്കെ നമ്മൾ രക്ഷകൻ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു രാഷ്ട്രീയ നേതാവിനെയോ പോലീസ് ഉദ്യോഗസ്ഥനെ പോയി കാണുമല്ലോ.
കാണും.
കാണുമ്പോഴാണ് അവന്റെ യഥാർത്ഥ തനിസ്വരൂപം.
അല്ല, അവരെ കണ്ട് അവരെ നമ്മളെ രക്ഷകൻ എന്ന് പറഞ്ഞ് നമ്മളെ കൂടെ നിൽക്കും. പക്ഷെ കൂടെ നിൽക്കുകയും നമുക്കിട്ട് പണിയിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ചില കഥാപാത്രങ്ങൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ കയ്യിൽ
അല്ല, ഇത് സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്കൊരു കള്ളം പറയേണ്ട കാര്യമില്ല. കാരണം ജീവി അവർ അവരുടെ ഒരു സംസാരത്തിൽ നിന്ന് അവർ ഇരയാക്കപ്പെട്ടതാണ്. ശരി, അങ്ങനെ ആരെങ്കിലും ബാധിച്ചില്ലെങ്കിൽ പോലും, അങ്ങനെ അതല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോലും അത് തെറ്റാണ്. പക്ഷേ ഈ ഒരു എം ആർ അജിത് കുമാറാണ് ഞങ്ങൾക്ക് വഴികാട്ടിയതെന്നും എം ആർ അജിത് കുമാറിന്റെ നിർദ്ദേശ വഴിയൊരുക്കുകയും എം ശിവശങ്കറിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് സന്ദീപ് ഈ വാഹനം കൊണ്ടുപോയിരുന്നതെന്നും ഒക്കെയാണ് ഇവർ പറയുന്നത്.
ഓടി
അതായത് ഈ കൂടുതൽ വനമേഖല ഉണ്ടായിരുന്ന സ്ഥല സ്ഥലത്തെത്തിച്ച് ഇവരെ അപായപ്പെടുത്താനുള്ള ശ്രമം നടന്നിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു പദ്ധതി അവരിട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പദ്ധതി ഇട്ടിരുന്നു. പോണ വഴിയിൽ അപായപ്പെടുത്തുക എന്നുള്ള പദ്ധതി ഉണ്ടായിരുന്നു.
ആ അതിനുശേഷം ബംഗളൂരുവിലെത്തിയതിനു ശേഷം ഇവരുടെ സ്വപ്ന സുരേഷിന്റെ ഹസ്ബൻഡും രണ്ട് കുട്ടികളെയും മടക്കി അയച്ചിട്ട് ഇവർ മറ്റ് രണ്ടുപേരും, അതായത് സന്ദീപും സ്വപ്നയും നാഗാലാൻഡിലേക്ക് പോകാൻ പറയുകയാണ്.
നാഗാലാൻഡിൽ കൂടിയിട്ട് കൊല്ലാനുള്ള പരിപാടിയായിരുന്നിട്ടുണ്ട്.
ആ അന്ന് അത് സംബന്ധ സംഭവിച്ചിരുന്നു.
അവിടെ അവിടെ നാഗാലാൻഡിൽ പോയി കൊന്നു കഴിഞ്ഞാലാണ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പോണില്ല.
ഈ ട്രിപ്പിൾ ലോക്ക്ഡൗൺ, പ്രത്യേകിച്ചും ഈ ഒരു ലോക്ക്ഡൗൺ സമയത്ത്, കോവിഡ് വ്യാപിച്ചു നിന്നൊരു സമയത്ത് പുറത്തു വരില്ല.
നാഗ ലോക്ക്ഡൗൺ ആണ് ആ സമയത്ത്, വാർത്ത പോലും പുറത്തു വരില്ല.
അപ്പോൾ ഈ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ അറിയുന്നത് എന്താണ്? ഇന്ന് മറ്റൊരു തരത്തിലായിരിക്കും. ഈ സ്വപ്ന സുരേഷ് ഇതെല്ലാം ചെയ്തു വെച്ച് മുഖ്യമന്ത്രിയെ കുരുക്കിയിട്ട് അവർ അപ്രത്യക്ഷമായെന്നോ അവർ രാജ്യം വിട്ടെന്നോ, കാരണം അവരുടെ ജീവൻ തന്നെ ഒരു പക്ഷേ ഈ ഭൂമിയിൽ ഇല്ലായിരിക്കാം എന്നൊക്കെയായിരിക്കും.
അങ്ങനെ ഓ അതെ അതെ
പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ, അവർ പറയുന്നത് പോലെ കർമ്മ is truth, അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഈ ഷാജ് കിരണൊക്കെ ഇപ്പൊ വന്നിട്ട് പട്ടി മോങ്ങും പോലെ വന്നിട്ട് പറയുന്നത് ഞങ്ങളൊക്കെ ബലിയാടുകളായതാണ് എന്നൊക്കെ.
തിരു എന്നിട്ട് ഞാൻ
പക്ഷേ ഈ ഇവിടുത്തെ സാധാരണക്കാരൻ ചേട്ടാ, ഒരു നമ്മൾ കേരളത്തിലെ ഓരോ ജനങ്ങളും ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്നെയോ ചേട്ടനെയോ അല്ലെങ്കിൽ ഈ നമ്മുടെ ആരെങ്കിലുമോ, നമുക്കൊന്നും സ്വാധീനമില്ലാത്ത നമ്മൾ തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ നമ്മളെ ഇല്ലാതാക്കണമെന്ന് ഒരു രാഷ്ട്രീയക്കാരനോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്പം സ്വാധീനമുള്ളവനോ വിചാരിച്ചാൽ തീർച്ചയായിട്ടും നിസ്സാരമായിട്ട് നമ്മളെ തീർക്കാൻ എളുപ്പമാണ്.
തീർത്തു തീർത്ത് കളയും, തീർത്തത് എളുപ്പമാണ് അധികാരം കയ്യിലുള്ളതുകൊണ്ട്. അല്ല, ഞാനിവിടെ ഇപ്പോഴേ സുമേഷെ ആലോചിക്കണം, അന്ന് ഈ സ്വപ്ന സുരേഷ് ഈ ട്രിപ്പിൾ ലോക്ക്ഡൗൺ നിന്നപ്പോൾ എങ്ങനെ ബാംഗ്ലൂർ എത്തുന്ന കുറിച്ച് ചാനലുകാർ ഭയങ്കരമായിട്ട് ചർച്ച നടത്തി അന്ന് ആ കാലത്ത്. അന്ന് സി പി എമ്മിന്റെ പ്രതിനിധികൾ വന്ന് നിന്ന് ന്യായീകരിച്ചത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ആ ന്യായീകരിച്ചവന്മാരെ അല്ല ഞാൻ ആലോചിച്ചോടി അല്ല അല്ല അതൊക്കെ ആ ന്യായീകരിച്ചവന്മാര് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സഹാക്കളെ നിങ്ങളുടെ കൂടെ നേതാക്കളായിട്ടാണ് വരുന്നത്.
ചേട്ടാ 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 ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അല്ല, അവനെയൊക്കെ ആരാ സഖാക്കളെന്ന് വിളിക്കുന്നത്?
അല്ല അതല്ല, ഈ ഈ കൊടി പിടിച്ച് നടക്കുന്ന സഹാക്കളുണ്ടല്ലോ പാവങ്ങള്, അതായത് സിന്താ പിടിച്ച് നടക്കുന്ന സഹാക്കളുണ്ടല്ലോ, ആ പിന്നെ ഞങ്ങളോ ഞങ്ങൾ ഞങ്ങളുടെ സഹാവാണ് ഞങ്ങളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ. നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ. പക്ഷെ ആലോചിച്ച് നോക്കുക, ഈ ചാനലിൽ വന്നിരുന്ന് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അത് ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലില്ല, മുഖ്യമന്ത്രിക്ക് അറിഞ്ഞിട്ടില്ല, അതല്ലെങ്കിൽ ശിവശങ്കർ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ആവശ്യമില്ല ചാനൽ ചർച്ച ചെയ്യുന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് ന്യായീകരിച്ചവന്മാരുടെ മുന്നിൽ ഇതാ ഇപ്പൊ ദാ സ്വപ്ന സുരേഷ് വന്നെന്ന് പറയുന്നു, ഞങ്ങൾക്ക് എല്ലാ വഴിയും ഒരുക്കിയത് പിന്നെ അജിത് കുമാറാണ്, എം ആർ അജിത് കുമാറാണ്, ഞങ്ങളുടെ വണ്ടി ഓടിച്ചത് ഡ്രൈവറാണ്, പിന്നെ സന്ദീപാണ് ഓടിച്ചത് അല്ലേ?
സന്ദീപ്.
സന്ദീപ് ഓടിച്ചിരുന്നെങ്കിലും ഈ ഗൂഗിൾ മാപ്പിൽ നോക്കി ഗൂഗിൾ ചേച്ചി പറയുമല്ലോ, ഇപ്പൊ ടേൺ റൈറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ആ തിരുവനന്തപുരത്തിരുന്നു കൊണ്ട് പിന്നെ ശിവശങ്കർ ഓരോ സമയവും ദാ ഇന്ന റോഡിൽ കൂടെ പോ, ഇന്ന റോഡിൽ കൂടെ പോ എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ്. ആലോചിച്ച് നോക്കുക, നമ്മുടെ ഭരണകൂടത്തിലെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ മുതുവിനോട് ചേർന്ന് ഇരുന്ന് ഭരിക്കുന്ന മുഖ്യ ഒരു ഒരു ഉദ്യോഗസ്ഥൻ, കേരളത്തിന്റെ ക്രമസമാധാന നില, നമ്മുടെ റോഡിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഉടനെ പോലീസുകാരൻ വിളിക്കും, മാസ്ക് വെച്ചോടാ, ഇല്ല, ഉടനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നീ എവിടെ പോകണം, അത് പപ്പടം വാങ്ങിക്കാൻ പറ്റും, നീ ഇപ്പൊ പപ്പടം കഴിക്കണം, കയറി പോടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂർ വരെ, ചെറിയ ദൂരമൊന്നുമല്ലല്ലോ, ബാംഗ്ലൂർ വരെ സുഖമായിട്ട് സ്വപ്ന പറയുന്നു, ഡി എൻ എ ചാനലില് ഡി എൻ എക്ക് സ്പെഷ്യലായിട്ട് അനുവദിച്ച, സുമേഷിന് അനുവദിച്ച സ്പെഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുക, ഒരു കുഴപ്പമില്ല, വളരെ സ്മൂത്ത് ആയിട്ട് ഒരിടത്തും ഒരു പോലീസുകാരനും തടഞ്ഞില്ല, ഒരിടത്തും തടഞ്ഞില്ല. നേരെ ശിവശങ്കർ ഓരോ റോഡിൽ കൂടെ പോകാൻ പറയും, അതനുസരിച്ച് ഞങ്ങൾ പോകും, ഞങ്ങൾ ബാംഗ്ലൂർ എത്തി.
പിന്നെ ഒരു കാര്യം ഞാൻ പറയുമെന്നല്ലോ, അല്ല
എന്തൊരു കഷ്ടമാണ്. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഈ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത് എപ്പോഴാണ്, നമ്മൾ അതുകൂടെ ആലോചിക്കണം. സ്വപ്നയ്ക്ക് പോകാൻ വേണ്ടിയാണോ ഞാനിപ്പോ സംശയിക്കുന്നു, പറഞ്ഞുവിടാൻ.
ആ ശരിയാണ്,
കാരണം തലേ ദിവസം പെട്ടെന്ന് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിവരങ്ങൾ പുറത്തു വരികയും സ്വർണ്ണക്കള്ളക്കടത്തിന് ഇന്ന ഇന്ന ആൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ പങ്കുണ്ടെന്നും ഈ ശിവശങ്കറിന്റെ പങ്കുണ്ടെന്നും അത് സ്വപ്നയ്ക്ക് അതിനകത്ത് പങ്കുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണം വന്നതിന്റെ അന്നാണ് ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത്. ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചാൽ ആരും പ്രതീക്ഷിക്കാൻ വരരുത്, രംഗത്ത് വരരുത്, ഒരുത്തർ വെളിയിറങ്ങരുത്. വെളിയിറങ്ങിയാലേ പ്രതീക്ഷിക്കാൻ നോക്കൂ, അല്ല ഫേസ്ബുക്കിൽ ഇരുന്ന് അടിക്കാനല്ലേ നോക്കുള്ളൂ, വേറെ ചെയ്യാൻ നോക്കൂലല്ലോ.
പറ്റൂ.
അപ്പൊ ഇതൊന്നും വരരുത്. അപ്പൊ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത് പോലും ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് നമ്മൾ അനു നമ്മളനുസരിച്ചത് കോവിഡ് ആയതുകൊണ്ട് നമ്മളങ്ങ് അനുസരിക്കുകയാണ് ചെയ്തത്.
കരുതി നമ്മൾ കരുതിയത് കരുതിയത്
പക്ഷെ ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത്, ഞാൻ ആലോചിക്കുന്നത്, ഇതിന്റെ എല്ലാം പിന്നിൽ തന്ത്രപരമായ ഗൂഢമായ പദ്ധതിയുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളം ഭരിക്കുന്നത് ഒരു മാഫിയ തലവനാണ്, ഒരു ഒരു ഇന്റർനാഷണൽ തലവനാണ്, ഒരു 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 വല്ലാത്ത ഇന്റർനാഷണൽ നമ്മൾ കാണാത്ത ഡീലിങ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു തലവനാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അത് ഇപ്പോഴാണ് അറിയാൻ തുടങ്ങുന്നത്. അല്ല, ഇവിടെ ഇവിടെ
അതൊരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ പിള്ളേർ നമ്മുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മുടെ ഭരണത്തെക്കുറിച്ചും പഠിക്കാൻ വരുമ്പോൾ റിസർച്ച് ചെയ്യുന്ന പിള്ളേര് ഈ ഭരണത്തെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തും നമുക്ക് കാണാം.
അല്ല വിലയിരുത്താനൊന്നുമില്ല വിലയിരുത്താനൊന്നുമില്ല.
ഈ കൊടി പിടിക്കുന്ന സഹാക്കൾ ആലോചിച്ചാൽ മതി, എല്ലാവർക്കും
ത്രിപുരയിലും ത്രിപുരയിലും ബംഗ്ലാ ബംഗ്ലാ ബംഗാളിലും ഇവന്മാരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പിന്നെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞല്ലോ ഒരു ഒരു കാര്യം, അതായത് സഖാക്കൾ വന്നിരുന്ന് പിന്നെ ചാനൽ ചർച്ചകളിലായിരുന്നു. ഈ പരമനാറികൾക്ക് അല്പമെങ്കിലും മാനമോ മര്യാദയോ ഉളുപ്പോ മാനക്കേടോ നാണക്കേടോ ഉണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് പറയും. ഇന്നലെ ഗോവിന്ദൻ പറയുന്നത് കേട്ടു, ഇനി ഞങ്ങളുടെ നേതാക്കൾ ചാനൽ ചർച്ചയിൽ പോകുന്നതിന് വേണോ എന്ന് ആലോചിക്കുന്നു. കാരണം മെഴുകി നാറി നാറികൾ, മനസ്സിലായോ?
അതുകൊണ്ടാണ് പോകാത്തത്, അല്ല ഒന്നുമല്ല, ആരും പോണില്ല, ഇപ്പൊ പോണില്ലല്ലോ, ഇപ്പൊ എല്ലാം രാഷ്ട്രീയ നിരീക്ഷകരെ.
അല്ല, ഇത് ഒരു ബി ജയരാജൻ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്, ബി ജയരാജ് ബി ജയരാജ് എന്തോ കോളേജിലെ അധ്യാപകനോ എന്തോ ആണ്. ഇവനൊക്കെ പഠിപ്പിക്കുന്ന പിള്ളേരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് ചേട്ടാ, ഏഹ് ഒന്ന് ആലോചിച്ച് നോക്ക്. കുറെ എണ്ണത്തിന് യുവജന കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം, വേറെ എണ്ണത്തിന് മറ്റേ മറ്റേ അങ്ങനെ പല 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 ബോർഡുകളും പിന്നെ കോർപ്പറേഷനുകളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ നാറുകൾ എച്ചിൽ തിന്നുന്നതിന് ഇതിനേക്കാളും അന്തസ്സുണ്ട്, അന്തസ്. മനസ്സിലായോ? പിന്നെ മറ്റൊരു കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, മാഫിയ തലവനാണെന്ന് പറഞ്ഞല്ലോ. കുറച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണെന്ന് തോന്നുന്നു സന്ദേശം എന്ന സിനിമ ഇറങ്ങിയത്. ശ്രീനിവാസനാണ് അതിന്റെ കഥയും തിരക്കഥയും സംവിധാനം, പിന്നെ സത്യൻ അന്തിക്കാട്.
സംവിധാനം ആ
ഏഹ് അദ്ദേഹം എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ആ സിനിമ എഴുതിയത്. ഇനി അതുപോലെയാണ് അറബിക്കഥ, അതും ശ്രീനിവാസന്റെ സിനിമയാണ്. അവിടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് കണാരൻ അവിടെ ചെന്ന് ദുബായിൽ ചെയ്യുന്നില്ലേ അതേ കാര്യം. കാരണം എനിക്ക് തോന്നുന്നു ശ്രീനിവാസന് പിണറായി വിജയന്റെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെയല്ല, അല്ല അല്ല നല്ലൊരു കലാകാരന് സമൂഹത്തെ വിലയിരുത്തുന്ന സ്പന്ദനങ്ങൾ വിലയിരുത്തുന്ന കലാകാരന് കൃത്യമായിട്ടറിയാം.
അല്ലല്ല, ചോർത്തി കൊടു ദീർഘവീക്ഷണം ഉണ്ട് ഉണ്ടെങ്കിൽ പോലും ആ
അപ്പൊ അത് വെച്ച് സങ്കല്പ സങ്കല്പിക്കുന്നത് ശരിയായിരിക്കും.
ശരിയാ, ശ്രീ അത് അതാണ് പറഞ്ഞത്, ശ്രീനിവാസനെ പോലെ ഒരു ജീനിയസ്. അല്ല, ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ്. പിണറായി വിജയന്റെ രഹസ്യങ്ങളൊക്കെ പിന്നെ ചോർത്തി കൊടുത്ത് കഥ എഴുതിപ്പിക്കാൻ വേണ്ടി ശ്രീനിവാസനും പോലെയാണ്.
ഇരുത്തിയത് പോലെയാണ്, പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. അയാള് അയാള് ആ ആ അതെ അതെ പക്ഷെ അത് കറക്റ്റ്, എന്തൊരു കറക്റ്റാണ്.
അല്ല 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 ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. ഏഹ് കറക്റ്റാണ്. ആ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു ഉളുപ്പയാക്കില്ല. ഞാൻ കുറച്ച് ദിവസം ഇയാളെ ഇയാളുടെ ഉള്ള ഈ മനസ്ഥിതിക്ക് മാറുന്ന അദ്ദേഹം എന്നൊക്കെ സംഭാവന സംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വയ്യേട്ടാ, എന്തെന്നറിയാമോ, ഒരു ഉളുപ്പയാക്കില്ല. ഇവിടെ ക്രമസമാധാന പാലന ചുമതല വഹിക്കുന്ന എ ഡി ജി പിയെ ചട്ടവിരുദ്ധമായാണ് ഇയാൾ നിയമിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറി നിർമ്മി നിയമിക്കുന്നത് പാർട്ടിയാണ്. പക്ഷെ ഇയാളുടെ കാര്യത്തിൽ അയാൾ, കാരണം പാർട്ടി അയാ അയാളുടെ തറവാട്ട് സ്വത്താണല്ലോ. ആദ്യത്തെ തവണ ജയിച്ചു വന്ന മരുമകന് ആദ്യ സീറ്റും കൊടുത്തു, അവർ ജയിപ്പിച്ച് എടുത്തു, രണ്ട് പണംവാരി വകുപ്പും കൊടുത്തു.
അല്ല, അത് ചോദിക്കാനും പറയാനും നട്ടല്ലുള്ളവർ കൊള്ളവന്മാരില്ല ഈ പാർട്ടിക്കകത്ത്.
ഏഹ് അന്ന് അന്ന് ഈ നട്ടലുള്ള സഖാക്കള് ചോദിച്ചിരുന്നെങ്കിൽ പിണറായി വിജയ അല്ലെങ്കിൽ തന്റെ കുടുംബ സ്വത്തുമല്ല ഈ പറയുന്ന പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, പല പല നൂറുകണക്കിന് ആയിരക്കണക്കിന് സഖാക്കൾ അവരുടെ ചോരയും നീരും ജീവനും ജീവിതവും കൊടുത്ത് കെട്ടിപ്പടുത്തുയർത്തിയതാണ് ഈ മഹത്തായ പ്രസ്ഥാനം എന്ന് പറയാൻ ചങ്കൂറ്റമില്ലാത്ത ഈ സഖാക്കളാണോ ഇപ്പോ ഈ മിണ്ടുന്നത്? അന്ന് ഇവ ഇവരാരെങ്കിലും മിണ്ടിയിരുന്നെങ്കിൽ ഇയാൾ ഇത്രയും വളരുമായിരുന്നോ? ഈ കേരളം ഇത്രയും അധപതിക്കുമായിരുന്നോ? ഈ പാർട്ടി ഇങ്ങനെ ചത്ത് ചീഞ്ഞ് പുഴുത്ത് നാറി അഴുകി പുഴുവരിച്ച് ദ്രവിച്ച് ജീർണിച്ചിരിക്കുന്നത് പോലെ ആകുമായിരുന്നോ ഈ സി പി എം? ഉണ്ടാകുമായിരുന്നു. ഇയാൾ ഒറ്റ ഒരുത്തനാണ് ഇത് ഈ പാർട്ടിയെ ഇല്ലാതാക്കിയത്. ഇനി പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അല്ല ഇത്
സ്വപ്ന ഞങ്ങളുടെ അവസാ അഭിമുഖത്തിന്റെ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇയാൾക്ക് അധികാരമില്ലെങ്കിൽ ഇയാൾ കരയിൽ പിടിച്ചിട്ട മറ്റേ വരാല് പോലെയാണ്, വരാല് മീൻ പോലെയാണ്. കാരണം ജീവിക്കാൻ പറ്റില്ല. കാരണം ഇയാൾ ജനിച്ചതേ ഏ ആ അല്ല, ഇനി പറ്റില്ല എന്ന് പറയാൻ വേറെ ഒന്നുമല്ല.
അല്ല, ഇനി പറ്റില്ല, ഇനി പറ്റില്ല. ഇന്നലെ ഇന്നലെ വരെ പറ്റുമായിരുന്നു, അങ്ങേർക്ക് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലം വരെ പറ്റുമായിരുന്നു, പക്ഷെ ഇനി പറ്റില്ല,
ആ അല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്നാലും ഇയാൾക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സല്യൂട്ട് അടിക്കാനും അല്ലെങ്കിൽ പിന്നെ ഇയാളുടെ കരിക്കൊടി കാണിക്കണവനെ തല്ലിച്ചതയ്ക്കാനും ക്ലിഫ് ഹൗസിൽ ചെന്ന് കിടക്കാനും ഹെലികോപ്റ്ററിൽ പറക്കാനും ഏഹ് ഇതൊക്കെ പറ്റുമോ പാർട്ടി സെക്രട്ടറി ആയിരുന്ന?
പറ്റില്ല.
പറ്റൂലല്ലോ. പക്ഷെ ഞാൻ അന്ന് അന്നും പറഞ്ഞതാണ്, ഒരു കാരണവശാലും അധികാരമില്ലെങ്കിൽ പിണറായി വിജയനും കുടുംബത്തിനും കേരളത്തിൽ തുടരാൻ തുടരാൻ പറ്റില്ല.
അല്ല അത് പക്ഷേ പക്ഷെ വേറൊരു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതായത് മുൻ മുഖ്യമന്ത്രി എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് കിട്ടും അയാൾക്ക്, മരിക്കുന്നവരെയും കിട്ടും.
അല്ല, അത് അത് കിട്ടിയിരുന്നാൽ ഇയാൾക്ക് പിന്നെ അവിടെ പോയി കിടക്കാൻ പറ്റുമോ?
എവിടെ ക്ലിക്ക് ഹൗസ് വേണ്ട, ക്ലിഫ് ഹൗസ് പോലത്തെ ഒരു മന്ദിരത്തിൽ കിടക്കാമല്ലോ, എല്ലാ സൗകര്യം കിട്ടുമല്ലോ.
ക്ലിഫ് ഹൗസിൽ പോയി കിടക്കാൻ പറ്റുമോ? ആ ക്ലിഫ് അങ്ങനെ അങ്ങനെ അല്ല, അയാൾക്ക് അല്ല അയാൾക്ക് വാടകയ്ക്ക് താമസിക്കാം, ശരി, സമ്മതിച്ചു.
ചികിത്സാ സൗകര്യം കിട്ടും, ബാക്കിയെല്ലാം കിട്ടും, പെൻഷൻ ഉണ്ട്. ആ വാടകയ്ക്ക് ഞാൻ പെൻഷൻ കൊടുക്കും, പിന്നെ പൈസ കൊടുക്കും, പിന്നെ തുമ്മാപ്പനി വന്നു കഴിഞ്ഞാൽ സർക്കാർ ചെലവിൽ തന്നെ ചികിത്സിക്കാം.
അതൊക്കെ അത് ഇവിടുത്തെ ഇവിടുത്തെ നക്കാപ്പിച്ച നക്കാപ്പിച്ച പെൻഷൻ കൊണ്ട് അയാൾക്ക് എന്താവാൻ?
എന്ത് കുഴപ്പം? എന്ത് കുഴപ്പം? അല്ല, എന്ത് കുഴപ്പം? എന്ത് സുഖമായിട്ട് ജീവിക്കാന്നറിയാമോ?
ഏഹ് അല്ല, ഒന്ന് ആലോചിക്കണം. ഒരു ഒരു ആ സ്ത്രീയെ ഒന്ന് ആലോചിച്ച്, ഈ എ ഡി ജി പി എങ്ങനെയാണ് കവടിയാർ കൊട്ടാരത്തിനടുത്ത് ഈ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങിച്ചത്?
മുൻ മുഖ്യമന്ത്രിയല്ലേ,
കോടികൾ വില മതിക്കുന്ന എൺപത് വില മതിപ്പ് വില എൺപത് ലക്ഷം ഉണ്ട്. പോട്ടെ, അമ്പത് ലക്ഷം കൂട്ട്, അമ്പത് ലക്ഷം കൂട്ട്, അമ്പത് ലക്ഷം കൂട്ടിയാൽ പോലും പതിനൊന്ന് കോടി രൂപ. ഏഹ് ഈ ഇന്ന് ഇപ്പൊ ഇപ്പൊ ഇയാൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇപ്പം പറഞ്ഞ ഈ പറയുന്ന മാധ്യമങ്ങൾ പറയുന്നത് പോലെയുള്ള വിലയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ശരി, ഇരുപത്തി ഇല്ല, സമ്മതിച്ചു. ഏഹ് ഒരു അമ്പത് ലക്ഷം രൂപ വെച്ച് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ അജിത് കുമാർ ഈ വീട് വിൽക്കും, ഈ സ്ഥലം വിൽക്കുമോ?
സ്ഥലം കൊടുക്കുവോ? കൊടുക്കൂല, കൊടുക്കൂല.
വിൽക്കുമോ? ഏഹ് അപ്പൊ എവിടെ നിന്നാണ് അജിത് കുമാറിന് ഈ പണം?
ചിലപ്പോ കൊടുക്കൂല, കാരണം അയാള് പാട്ടോട്ടുണ്ടാക്കിയ പൈസ അല്ലല്ലോ, അതുകൊണ്ട് കൊടുക്കും.
അല്ല, അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല, കൊടുക്കൂല. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത് ഞാനും പല പല തവണ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് പോലെ ബി ജെ പി ആണ്. ബി ജെ പി തന്നെയാണ് ഈ പറയുന്ന പിണറായി വിജയനെയൊക്കെ സംരക്ഷിക്കുന്നതും ഈ ഈ കേരളത്തിലെ ഇത്രയധികം അധപതിപ്പിച്ചതിന്റെയും പ്രധാന കാരണ കാരണക്കാരിൽ ഒരാൾ ബി ജെ പി ആണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ രാജ്യത്തെ പരമോന്നത കോടതി സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയിൽ പോലും പത്ത് നാൽപ്പത്തിരണ്ട് തവണ പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ് മാറ്റിവെച്ചു എന്നറിയുമ്പോഴാണ് ഇവരൊക്കെ ഏഹ് ഇവിടുത്തെ സാധാരണക്കാരൻ ആര്, പിണറായി വിജയൻ ആര്? കാരണം പിണറായി വിജയനോളം സ്വാധീനമുള്ള ഒരാളും ഇല്ലെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം രാജ്യത്ത് തന്നെ ഒരുപക്ഷെ.
പക്ഷെ അവിടെ എനിക്ക് ഒരു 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 സൈഡും കൂടെ കാണുന്നുണ്ട്. സുമേഷ് പറഞ്ഞ ഒരു സൈഡ് ശരി, പക്ഷെ അതിന്റെ മറു സൈഡ് ഞാൻ കാണുന്നത് പൊളിറ്റിക്സ് തന്ത്രമാണത്. അതിനൊരു പൊളിറ്റിക്സ് സുമേഷ് എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത്?
ഏത്
കേസ് മാറ്റി വെച്ചതുകൊണ്ട്. എന്തുകൊണ്ടാണ് ബി ജെ പി വിമർശിക്കുന്നത്? ഈ ഇവർക്ക് സഹായം കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഗുണം ഇപ്പം അന്തിമ ഗുണം ബി ജെ പിക്കാണോ ഇവർക്കാണോ?
ബി ജെ പിക്ക്? ഏ ബി ജെ പിക്ക് ഞാൻ ഞാൻ ജനങ്ങൾക്ക് അല്ല, പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞോട്ടെ
അല്ല, ആ ഗുണം ബി ജെ പിക്ക്, ദോഷം ആർക്ക്? ദോഷം ആർക്ക്? അപ്പൊ അത് അപ്പൊ അതാണ് പൊളിറ്റിക്സ്. അത് അത് ജനങ്ങൾ അവിടെ ഇരുന്നോട്ടെ. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തന്ത്രപരമായി തഴുകി വളർത്തുക എന്നുള്ള ഒരു തന്ത്രമുണ്ട്, തന്ത്രമായി നേരിട്ട് എതിർക്കുക എന്നുള്ളൊരു തന്ത്രമുണ്ട് പൊളിറ്റിക്സിൽ, തഴുകി വളർത്തുക എന്നുള്ളൊരു തന്ത്രമുണ്ട്.
ചേട്ടാ, ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ
ബി ജെ പി നിങ്ങൾ നമ്മളിപ്പോ പറയുന്ന അനുസരിച്ചിട്ട് സി പി എമ്മിനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ തന്ത്രമാണ് കാണാം. കാരണം തഴുകി വളർത്തുകയായിരുന്നു.
അല്ല, ഇവനൊക്കെ തന്ത്രം കാണിച്ചുണ്ടാക്കാൻ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെമാരെ അടിമയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അത് പൊളിറ്റിക്സ്, അത് പൊളിറ്റിക്സ്, അത് നമ്മൾ പറഞ്ഞൊരു കാരണം.
ഏഹ് ഞാൻ ചോദിക്കുന്നത്, ഇവിടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുണ്ട് രാജ്യത്ത്.
പക്ഷേ
ഏഹ് ഇവന്മാർ എത്രയുണ്ട്? ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൂടെ കൂട്ടി നോക്കുക, ഇവന്മാർ എത്ര എണ്ണം വരും? മുകളിലോട്ടുള്ള താഴെയുള്ള ഊച്ചടികളെ കൂട്ടണ്ട, കൂട്ടി നോക്ക്. ഇവരെ ഇത്രയും പേരെ എതിർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ലേ? ഇവിടെയുള്ള ജനങ്ങൾക്ക് സാധിക്കില്ലേ? ഏഹ് ഞാൻ ചോദിച്ചോട്ടെ, ഇവര് ഇവര് ഇവരെന്ത് തന്ത്രമോ കാണിച്ചോട്ടെ, ഇവിടുത്തെ പാവപ്പെട്ടവരെ ഇല്ലാതാക്കിക്കൊണ്ടാണോ ഇവരൊക്കെ ഭരണത്തിൽ വരേണ്ടത്?
പക്ഷേ ഇത് അത് പൊളിറ്റിക്സിന്റെ കാര്യം, അത് പറഞ്ഞൊരു കാര്യം.
ഏഹ് ഈ ബി ജെ പി സഹായിക്കാതെ എങ്ങനെയാണ് ഈ ഇത്രയും തവണ ഇത് മാറ്റിവെച്ചത്?
പാവപ്പെട്ട ഒരാളെ അതെ അതെ സഹായിച്ചതാണ്, സഹായിച്ചത്
ഏഹ് ഇവിടെ മാസപ്പടി കേസിനെ കുറിച്ച് ഇപ്പൊ കേൾക്കുന്നുണ്ടോ? എസ് എഫ് ഐയെ കുറിച്ച് കേൾക്കുന്നുണ്ടോ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുക്കറായിട്ട് അന്വേഷണം നടത്തിയല്ലോ, എന്തായി? എത്ര കൊല്ലമായി? രണ്ടായിരത്തി പതിനെട്ടിലാണെന്നേ, അല്ല രണ്ടായിരത്തി ഇരുപതിലല്ലേ?
രണ്ടായിരത്തി അല്ല, ഇത് സ്വർണ്ണ കളക്കട തുടങ്ങിയിട്ട് രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ആ
ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത് കൊല്ലം നാലായി. ഈ കേന്ദ്ര ഏജൻസികളുടെയൊക്കെ അന്വേഷണം എവിടെ എവിടെ പോയി?
കസ്റ്റംസിന്റെ അന്വേഷണം ഇവിടെ പോയി, ഇ ഡിയുടെ അന്വേഷണം ഇവിടെ പോയി, എൻ ഐ എയുടെ അന്വേഷണം ഇവിടെ പോയി. ഇവിടെ എല്ലാവരും ഒന്ന് എന്ത് അന്വേഷണം ചേട്ടാ?
അന്വേഷണം അന്വേഷണം നടക്കുന്നുണ്ട്, എന്നാലും മാറ്റി നിർത്തി വെച്ചിട്ടില്ല.
ചത്ത് മ- മലച്ച് പതിനാറ് അടിയന്തരം കഴിഞ്ഞിട്ടാണോ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നത്? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ശരി തന്നെ. അത് അതൊരു കണക്കിന്
അല്ല, ഇവരെന്താണ് ചെ- ഞാൻ ചോദിച്ചോട്ടെ, ഒരു സാധാരണക്കാരനെ അവനെ അവനെ ഒരു സാധാരണക്കാരനെ ഒരു ഒരു ചെറിയ ഒരു പെറ്റി കേസിൽ പിടിച്ചെന്നിരിക്കട്ടെ, ആദ്യം അവന്റെ കൂടും കുടുക്കയും മൊബൈലും എല്ലാം കൂടെ അങ്ങ് വാങ്ങിക്കും. പിന്നെ അത് മൊത്തം അരിച്ചു പറക്കും. പിന്നെ അവൻ ഇട്ടേക്കുന്ന നിക്കർ ഏത് നിക്കർ ഇട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഏതാണ്, ഏത് ബ്രാൻഡ്, അതിൽ എത്ര ഓട്ടയുണ്ട്, അത് ഏത് ബ്രാൻഡാണ്, ഏഹ് ഇത് വരെ എഴുതി അറി അറിയുന്ന ഏ, പിന്നെ ഓ, അന്വേഷിച്ച് എടുക്കും. അപ്പൊ ഇതൊന്നും മ- മറ്റുള്ളവർക്ക് ബാധകമല്ലേ? ഇവിടെ ന- ഞാൻ ചോദിക്കാം, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ട്രംപിനെ വരെ ഇവിടെ മുൾമുനയിൽ നിർത്തി കോടതി. കേരള ഇന്ത്യയിൽ അതൊന്നും ബാധകമല്ല.
ഇന്ത്യ കുറച്ചും കൂടെ വിശാലമായ ജനാധിപത്യമല്ലേ, കുറച്ചും കൂടെ വിശാല ജനാധിപത്യം.
ഇന്ത്യയിൽ ബാധകമാണ്, ന- എന്നെ നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരന് ബാധകമാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ് പോലീസ് സ്റ്റേഷനും ശിക്ഷയും ജയിലും സെല്ലും ഉരുട്ടിക്കൊലയും തൂക്കുമരവും ഏഹ് പിന്നെ I P സിയും സി ആർ പി സിയും ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏഹ് ഇവന്മാർക്ക് അതൊന്നും ബാധകമല്ല.
കുറ്റം അല്ല, ഇപ്പം നമുക്കറിയാം, ഞാൻ വേറൊന്നും അല്ല, നമുക്ക് ഈ കുറ്റം ചെയ്യുന്നതെല്ലാം ഒരുപോലെയാണല്ലോ. മാങ്ങ കച്ചവടം, മാങ്ങ മോട്ടിച്ച പോലീസുകാരനും സ്വർണം മോട്ടിച്ച പോലീസുകാരനും ഒരേ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, മാങ്ങ മോട്ടിച്ചവനെ പതുക്കെ എടുത്ത് ദൂരെ എടുത്ത് ചെവി തൂക്കി എടുത്ത് വെളിയിൽ കളഞ്ഞ് സർവീസ് ചെയ്യുന്നത്.
ആ ആ സ്വ- അല്ല, അതിന് വിലയുണ്ട്.
സ്വർണം മോട്ടിച്ചവനെ ഏഹ് അപ്പൊ സ്വർണം മോട്ടിച്ചവനെ സ്വർണം മോട്ടിച്ചവനെ സുഖമായിട്ട് നിർത്തുകയാണ്.
സ്വർണം വിലയുള്ളതാണല്ലോ. അപ്പൊ അത്ര വി I P ആണ്. ഏ ഇവിടെ എത്ര പോലീസ് ഉദ്യോ- ഈ പോലീസുകാരൊന്ന് ചിന്തിക്കും, എത്ര പോലീസ് ഉദ്യോഗസ്ഥരെ നിസ്സാരമായ പ്രശ്ന നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഇവിടെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയോ പോലീസ്. ഒരു രഘു എന്ന് പറഞ്ഞിട്ട് ഏഹ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്നു രഘു. അദ്ദേഹം ഒരുപാട് ഏഹ്, ഏഹ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ- പത്രങ്ങളിലൊക്കെ പ- വാർത്തകൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തു. അദ്ദേഹത്തിനെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. എന്താണ് കുറ്റം എന്നറിയാമോ? കളമശ്ശേരിയിൽ അദ്ദേഹം ടി- കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹം ടീ വെൻഡിങ് മെഷീൻ വാങ്ങി വെച്ചു. അത് അയാളുടെ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചു. അവിടെ വരുന്നവർക്ക് ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ പുള്ളിയുടെ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചു.
അത്
ആ അതിന്റെ ഉദ്ഘാടനത്തിന് അന്നത്തെ ഏം, പിന്നെ A C P D C P ആയിരുന്ന ഒരു പേരുന്നു ഐശ്വര്യ ഡോങ്ക്രെ, അവരെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം പുള്ളിയെ സസ്പെൻഡ് ചെയ്തത്. പിന്നീട് അറിയുന്നത് അയാളെ ഡിസ്മിസ് ചെയ്തു എന്നുള്ളതാണ്. Coastal police Kozhikode coastal police സ്റ്റേഷനിലെ സി ഐ ആയിരുന്ന സുനു, ഏഹ് അയാളെ ഏഹ്, ഇതുപോലെയുള്ള ഏ- എവളോ ഒരു പീ- പീഡന പരാതി കൊണ്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ ടെർമിനേറ്റ് ചെയ്തത്. കാരണം ഈ ഇത് ചെയ്യുമ്പോഴേ ഇവർ ആലോചിക്കേണ്ട ഒരു കാര്യം, അവരെ ശിക്ഷിച്ചോട്ടെ, ഏഹ് ശിക്ഷിച്ചോട്ടെ, പക്ഷെ അവരുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ഇവിടെ ആരെങ്കിലും കൊണ്ടുവന്നൊരു പരാതി അങ്ങോട്ട് കൊടുത്തു, ഈ അത് പോട്ടെ, ഈ പെണ്ണുങ്ങളുടെ പരാതിയെക്കുറിച്ച് ഞാൻ പിന്നെ അതിലോട്ട് വരുന്നത് വന്ന് നീണ്ടുപോകും. അയാളെ പുറത്താക്കി. പിന്നെ അങ്ങനെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥരെ ഏഹ്, ജോലിയിൽ നിന്ന് തന്നെ എ- എടുത്തു കളഞ്ഞിരിക്കുന്നു. ആ അപ്പൊ എല്ലാവർക്കും അത് വേണ്ടേ? ഇവിടെ വേറൊരു കാര്യം കൂടി ആലോചിക്കണം. രാജ്യ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു കേസായിരുന്നു ഇവിടെ ഏർ, പിന്നെ വ്യാജ വെരിഫിക്കേഷൻ നടത്തിയിട്ട് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത കേസ്. ഇവിടെ ഒരു പോലീസുകാരനെ, അതായത് ഏർ, പോലീസ് അസോസിയേഷൻ നേതാവിന്റെ ബന്ധുവായ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ജാ- പിന്നെ പേരിനോട് സാമ്യമുള്ള ആളിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ ഒളിവിലാണ്. അതിൽ ഒരാൾ കഴിഞ്ഞ ആഴ്ച കീഴടങ്ങി. കീഴടങ്ങി പിടിക്കുക എന്ത് ചെയ്തു? ഏഹ് ഒരാൾ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
കേട്ടില്ല.
ഏഹ് അതില്ല, അറിഞ്ഞു ഇല്ല. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് പ്രശ്നങ്ങളെല്ലാം ആറി തണുക്കുമ്പോൾ രക്ഷയ്ക്കാനുള്ള എല്ലാ പഴുതുകളും ഒരുക്കി വെച്ച് ചെന്ന് ഒന്ന് ഒരു മാധ്യമങ്ങളിൽ, ഇനി മാധ്യമങ്ങളിലൊക്കെ വരാതെ തന്നെ പുള്ളി പിന്നെ ഇതായി ജാമ്യം എടുത്ത് പോയെന്ന് പറഞ്ഞുകൂടാ.
വെച്ചിട്ട്
അപ്പൊ അതാണ് കേരളത്തിന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ എവിടെയാണ് പോകേണ്ടത്? ഈ സാധാരണക്കാരൻ എവിടെയാണ് പോകേണ്ടത്? ഇവിടെ ആർജവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നല്ല പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇതുപോലെ ചെയ്യുന്ന ഒരു ഒരു വിഭാഗം പുഴുക്കുത്തുകൾ കാണിക്കുന്നതിനും കൂടി പിന്നെ പഴി കേൾക്കേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരുടെ ഒരു കൂട്ടമാണ് ഈ കാരണം പറയുന്ന പോലീസ്. ഇവിടെ മറ്റേ ഒരു പീഡന പരാതി ഉന്നയിച്ചല്ലോ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക്. സുജിത്താസിന്റെ കാര്യം മാറ്റി വെക്കാം, വിനോദിന്റെ കാര്യം മാറ്റി വെക്കാം. വിനോദ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ എനിക്ക് പരിചയമൊന്നുമില്ല. ഈ വി വി ബെന്നി എന്ന് പറയുന്ന ആളിനെ എനിക്ക് പരിചയമില്ല. പക്ഷേ വി വി ബെന്നിയെ കുറിച്ച് ഞാൻ പെട്ടെന്ന് ഓർക്കാൻ കാരണം, അന്ന് തന്നെ നമ്മുടെ K M advocate K M Shajahan sir ഇവിടെ വന്നിരുന്നിട്ട് പറഞ്ഞു, ഇത് അൻപതിനായിരം രൂപ റിപ്പോർട്ടർ ചാനലിൽ ടി വി പ്രസാദ് വഴി കൊടുത്തിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം.
കൊടുത്ത്
അതിന്റെ സത്യാവസ്ഥയൊക്കെ അവിടുത്തെ നാട്ടുകാർക്കെങ്കിലും അറിയാമായിരിക്കണം. അതൊക്കെ പോട്ടെ, ഈ പരാതിക്കാരി എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ അതൊക്കെ പോട്ടെ. പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ ഈ ബി ബി ബെന്നി എന്നുള്ള പേര് ഓർക്കാൻ കാരണം, കാരണം ഞാനിവിടെ കയറി വരുമ്പോൾ തന്നെ ടി വിയിൽ സ്ക്രോളിംഗ് വെക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ബി ബി ബെന്നി പെട്ടെന്ന്, കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിനെ കുറിച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ടി പി വധത്തിനെ കുറിച്ച്, അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ബെന്നി. ആ അതാണ് എനിക്ക് പെട്ടെന്ന് ക്ലിക്കായത്. അങ്ങനെയാണ് ഞാനിത് പിന്നെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും മുട്ടിൽ മരമുറി കേസും അന്വേഷിക്കുന്നത് ബെന്നിയാണ്.
ബെന്നിയാണ്.
അന്വേഷിച്ച്, അതായത് രാജ്യത്ത് ആദ്യമായി മരങ്ങളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ശാസ്ത്രീയമായി പരിശോധിച്ച് ഒരു ഇത് കേസ് കൂടെയാണ്. അത് മാത്രമല്ല, ഈ വേട്ടവളിയനുണ്ടല്ലോ അവന്റെ എന്തോ ആന്റോ അഗസ്റ്റിൻ മറ്റേ കോട്ടക്കെട്ട് കൊണ്ടുവന്നിരിക്കുന്നില്ലേ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ, അയാള് ഏഴ് വ്യാജ ലെറ്ററും, അതായത് ഭൂ ഉടമകള് മരം മുറിക്കാനായിട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷിക്കുന്നതായിട്ടുള്ള ഏഴ് വ്യാജ ലെറ്ററുകളും ഒപ്പും ഇവൻ ഇവൻ കള്ളമായിട്ടുണ്ടാക്കിയതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏഹ് ചാനൽ മുതലാളി.
ചാനൽ മുതലാളിയല്ലേ, തൊടൂല്ലല്ലോ.
കാരണം എന്നിട്ട് ഇതെല്ലാം ഈ വി ബി ബെന്നി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ച് എണ്ണ എം എൻ്റെ എൺപത് എൺപതിനാ എൺപത്തിനാലായിരത്തി അറുന്നൂറ് പേജുള്ള കുറ്റപത്രമാണ് സുൽത്താൻ ബത്തേരി കോടതി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നത് താനൂരാണ്. ഇപ്പോഴും അന്വേഷണം വി വി ബെന്നിക്കാണ്. കാരണം അദ്ദേഹം സത്യസന്ധമായാണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ മനുഷ്യനെ തകർക്കാൻ വേണ്ടി
അയാളെ ഒതുക്കാൻ വേണ്ടി അയാളെ അയാളെ ഈ പെണ്ണ് കേസിപ്പെടുത്തിയാൽ മതിയല്ലോ.
പെടുത്തിയത്.
തീർച്ചയായും.
പിന്നെ എൺപതോളം റിവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വിശിഷ്ട പുരസ്കാരം, മുഖ്യമന്ത്രിയുടെ പുരസ്കാരം, പിന്നെ അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇൻസൈറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി, മത്സര പരീക്ഷ, അദ്ദേഹം ഈ യുവ വഴിതെറ്റി പോകുന്ന യുവതലമുറയെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നത്. അതായത് ഒരു മത്സര പരിശീ പരീക്ഷാ പരിശീലന പദ്ധതിയാണ് ഇൻസൈറ്റ്. അതിന്റെ കൂടെ എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള കൺസെപ്റ്റിലാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നൂറുകണക്കിന് പേര് ജോലി വെച്ചു പോയി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അതിന്റെ ആവശ്യമുണ്ടോ? ഏഹ് അപ്പൊ സമൂഹത്തിനും കൂടെ ഒരു പ്രതിബദ്ധത വേണം. ഈ മാക്കാന്മാര് ഏഹ് ജനങ്ങളെ പിഴിഞ്ഞ് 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 മോട്ടിച്ച് പിഴകളായും നികുതികളായും പിടിച്ചു പറിച്ച് സ്വർണ്ണക്കടത്ത് കേസും അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അത്രയും വൃത്തികേടുകൾ നടത്തി ഇവനൊക്കെ സമൂഹ എന്നിട്ട് ഇവനൊക്കെ എന്തെങ്കിലും പറ്റുമ്പോഴോ പൂർണ്ണകായ പ്രതിമ, വെങ്കലം, മറ്റേ സ്വർണം, ഇത് പ്രതിമ വരെ വരെ ഇത് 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 പിന്നീട് നമ്മളിത് കാണണമെന്നുള്ളതാണ്.
ഓഹ്, അതും കൂടെ കാണേണ്ടി വരിക എന്നുള്ളൊരു അവസ്ഥ നമ്മുടെ നമ്മുടെ ആയുഷിന്റെ ഒരു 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 ഗതികേട് ആലോചിക്കണം.
ഏഹ് ഇതിന് ശേഷവും നമ്മളിത് കാണണമെന്നുള്ളതാണ്.
ആ ആ
ഈ പറയുന്ന സത്യസന്ധരായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് കഴിയുമ്പോൾ എന്താണ്, ഇതുപോലുള്ള വേട്ടാവളിയന്മാരുടെ വെല്ലുവിളിയും കേട്ട് അവനൊക്കെ ഒരു മരം മുറിച്ചും കോഴിയെ മോട്ടിച്ചും മുട്ട വിറ്റും മുട്ട മോട്ടിച്ചും ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരു ചാനലും ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ കൂടെ പറഞ്ഞ വൃത്തികളെല്ലാം ഇവരൊക്കെ പോലുള്ളവർ സഹിക്കണം. എന്ന് വെച്ചാൽ ഒരു ആളെ എത്രത്തോളം നശിപ്പിക്കാമോ അതാണ് ലക്ഷ്യം. ഈ നാട് എങ്ങോട്ട് പോകുന്ന എനിക്കൊരു പിടുത്തമില്ല. ഇവിടെ ബ്രിട്ടീഷുകാർ മതിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞ രാജ്യം
ഇല്ല, അതിൽ സ്വപ്ന സുരേഷ് ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യൻ ഭൂപടത്തിൽ നിന്നും കേരളത്തെ മുറിച്ച് മാറ്റും.
എന്താണ് ആ അത് നമ്മള് നമ്മൾ എന്താണോ പറയുന്നത് എന്താണോ പറയുന്നത് അത് തന്നെയാണ് അവർ പറയുന്നത്.
അത് എത്രയോ മുമ്പ് നമ്മൾ പറയുന്നതാണ്, നമ്മൾ എത്രയോ കാലം ആ നമ്മൾ എത്രയോ മുമ്പ് പറഞ്ഞതാണ് കേരളത്തെ മുറിച്ചു മാറ്റും, ഉറപ്പാണ്.
അതായത് അതിന്റെ കാര്യം സാധാരണക്കാരായ സാധാരണക്കാരായ എല്ലാവരും ചിന്തിക്കുന്നത് ഒരേ തരത്തിലാണ്.
ഞാനിവിടെ നിന്ന് നമുക്ക് വെള്ളയൊക്കെ വലിയ പുറകിൽ തമിഴ്നാട്ടിലോ അതല്ലെങ്കിലും അല്ല ആന്ധ്രയിലോ അങ്ങനെ പോയാണ്.
അല്ല, ചേട്ടൻ തമിഴ്നാട്ടിലോട്ട് പോയി, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബ്രിട്ടീഷുകാർ ആയിരുന്നു വേണ്ടിയിരുന്നത്. കാരണം എനിക്ക് രാജ്യദ്രോഹി എന്നൊക്കെ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബ്രിട്ടീഷുകാർ ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ബ്രിട്ടീഷുകാർ പണിഞ്ഞിട്ട് പോയ പാലങ്ങളും മറ്റേ കെട്ടിടങ്ങളും റോഡുകളും തേയിലത്തോട്ടങ്ങളും ഇന്നും അതേപടിയുണ്ട്. ഇവന്മാരോ ഇവന്മാരോ നൂറ് കോടിയുടെ പാലം പണിയണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് കോടി ഇവന്മാരെല്ലാം കൂടെ മുക്കും, പത്ത് കോടിക്ക് ഉണ്ടാക്കി വെക്കും, മൂന്നിൻ്റെ അന്ന് തകർന്നു വീഴും. ചേട്ടൻ എന്തായാലും തമിഴ്നാട്ടിലോട്ട് പോക്കോ, ഞാൻ ഡെൻമാർക്കിലേക്ക് പോകാൻ പോവാണ്. എനിക്ക് മടുത്തൂടെ, എനിക്ക് വയ്യ. ശരി, കാണാം.